നമസ്കാരം. രണ്ട് പഴഞ്ചൊല്ലുകളുണ്ട്. ആ പഴഞ്ചൊല്ലുകൾ ഒന്ന്, ആ, പൊട്ടനെ കിട്ടൻ ചതിച്ചാൽ കിട്ടനെ ദൈവം ചതിക്കുന്നതാണ്. രണ്ടാമത്തേത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. എന്തൊക്കെയാ കൊടുത്താൽ കൊല്ലത്ത് കിട്ടുന്നത്? മേയർ ആ വണ്ടി തടഞ്ഞിട്ടു, തടഞ്ഞിട്ടിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ തടഞ്ഞിട്ടില്ല, ട്രാഫിക് സിഗ്നലിൽ വണ്ടി നിർത്തിയതാണ്, തടഞ്ഞതാണെന്ന് തെളിഞ്ഞില്ലേ? ഞാനത് വിശദീകരിക്കുന്നില്ല. മേയർ അന്ന് പറഞ്ഞിട്ടുള്ള, അന്ന് മുതൽ പറഞ്ഞിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങൾ അവസാനമായി ഇപ്പോ എം എൽ എ ബസ്സിനുള്ളിൽ കയറിയിട്ടില്ല എന്ന് മേയർ പറഞ്ഞതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും തെറ്റാണ് എന്ന് തെളിഞ്ഞു. ഓരോന്നോരോന്ന് പറഞ്ഞത് അടുത്ത സെക്കൻഡിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ദേ യാത്രക്കാരെല്ലാം എം എൽ എക്കെതിരെ മൊഴി കൊടുത്തു. എന്ന് പറഞ്ഞാൽ എം എൽ എ ബസ്സിനുള്ളിൽ കയറിയെന്നും ആക്രോശിച്ചെന്നും ബസ് സ്റ്റേഷനിലേക്ക് പോട്ടെ എന്നും ഒക്കെ പറഞ്ഞ് ഉള്ളിൽ ബഹളമുണ്ടാക്കി എന്ന് തന്നെയാണ് മൊഴി കൊടുത്തേക്കണേ. അപ്പൊ എന്തായി? ബസ്സിനുള്ളിൽ എം എൽ എ കയറിയില്ല എന്നുള്ള വാദം, മേയറുടെ വാദം പൊളിഞ്ഞു. അതുപോലെ ഫുട്ബോൾ വരെ കയറി എന്നുള്ള റഹീമിന്റെ വാദം പൊളിഞ്ഞു. ഇവിടെ സാക്ഷികൾ പതിനാ പത്ത് പതിനാല് പേരുണ്ട്. അവരെല്ലാവരും ഒന്നാകെ പറയുന്നു ബസ്സിന്റെ ഉള്ളിൽ എം എൽ എ കയറിയിട്ടുണ്ട്, ആക്രോശിച്ചിട്ടുണ്ട്. ഇവിടെ കുടുങ്ങുന്ന ആരാന്നറിയാം? മേയറും എം എൽ എ തന്നെയാണ്. കാര്യം ബസ്സിൻ്റെ ഉള്ളിൽ കയറി, അതുപോലെ മേയറുടെ വാഹനം ബസ്സിന് വിലങ്ങനെ ഇട്ട് സർവീസ് മുടക്കി കഴിഞ്ഞപ്പോൾ ഈ കണ്ടക്ടർക്ക് ഒരു പണിയുണ്ട്. ഈ K S R T C ബസ്സിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ആ സർവീസ് നടത്തുന്ന സമയത്ത് കണ്ടക്ടറാണ്. അതായത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്ത് കാര്യമുണ്ടെങ്കിലും കണ്ടക്ടറാണ് കാര്യങ്ങളൊക്കെ എഴുതുക. ഈ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പൊ കണ്ടക്ടർ ഈ ട്രിപ്പ് മുടങ്ങി കഴിഞ്ഞപ്പോൾ എന്തെഴുതി? എം എൽ എ ബസ്സിനുള്ളിൽ കയറി ബഹളം വെച്ചു, കാര്യങ്ങൾ ചെയ്തു. അതുപോലെ ഈ വാഹനം മുന്നിൽ ഇങ്ങനെ വിലങ്ങനെ വീണു, വിലങ്ങനെ വന്ന് നിന്നപ്പോൾ വാഹനം മുന്നോട്ട് കഴിയാൻ പറ്റാത്ത രീതിയിൽ ട്രിപ്പ് മുടങ്ങി. അതായത് മേയറും എം എൽ എയും ചേർന്ന് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ ട്രിപ്പ് മുടക്കി, കെ എസ് ആർ ടി സിയുടെ സർവീസ് മുടക്കി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, യാത്ര മുടക്കി, പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തി എന്ന് വളരെ വ്യക്തമായി കണ്ടക്ടർ അന്ന് തന്നെ എഴുതിയിട്ടിരുന്നു. വെറുതെ അല്ല കണ്ടക്ടർ ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് കണ്ടക്ടർ താൻ പിന്നിലാണ് ഇരുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതെനിക്ക് തോന്നുന്നു അത് തന്നെ ആരും പീഡിപ്പിക്കണ്ട, അല്ലെങ്കിൽ തന്റെ ജോലി നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് ഒരു മുൻകരുതൽ എടുത്തതായിരിക്കും. അദ്ദേഹം എന്തായാലും സത്യസന്ധമായി അന്ന് ട്രിപ്പ് ഷീറ്റിൽ എഴുതി വെച്ചിട്ടുള്ള ആ എഴുത്ത് അതാണ് ഇന്ന് പോലീസിന് ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത്. അതായത് ആ രേഖകൾ പ്രകാരം എം എൽ എയും മേയറും കുറ്റവാളികളായി മാറും, അവർക്കെതിരെ കുറ്റപത്രം കൊടുക്കേണ്ടി വരും. ഇവിടെ ഏറ്റവും രസം എന്ന് പറഞ്ഞാല് മേയറും എം എൽ എ തൂങ്ങുമെന്ന് ഉറപ്പായി. അതായത് എന്തായാലും അവർ ഈ കേസിൽ പ്രതികളാവും, പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരുമെന്ന് ഉറപ്പായി. എന്നിട്ടും അതിനെ എങ്ങനെ കവർ ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ട് യദുവിനെ എങ്ങനെ കുറ്റക്കാരനാക്കാമെന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഡമ്മി പരീക്ഷണം നടന്നത്. വാഗണർ കാറിന്റെ പിന്നെ പിന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ, പിൻസീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ബസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ബസ്സിൽ ആ ഡ്രൈവർ ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയുമെന്ന് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിലും കോടതിയിൽ തെളിയോ? തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവറെ കാണും, ഓക്കെ, കാണുമെങ്കിൽ കാണും, സമ്മതിച്ചു. പക്ഷെ ആംഗ്യം കാണിച്ചു എന്ന് അപ്പോഴും തെളിവുണ്ടോ? ഇല്ല, അത് തെളിയിക്കാൻ യാതൊരു തെളിവുമില്ല. അതേസമയം യദു പറഞ്ഞിട്ടുള്ള സകല കാര്യങ്ങൾക്കും തെളിവുണ്ട്, സകല സി സി ടി വി ഫുട്ടേജും അവിടെ ഹാജരാക്കാൻ കഴിയുന്നുമുണ്ട്. അത് മാത്രമല്ല, കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റും ഈ യാത്രക്കാരുടെ മൊഴികളുമെല്ലാം അതിനെ സാധൂകരിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മേയറെയും എം എൽ എയും പ്രതി ചേർത്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരും, കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഉറപ്പായി. അപ്പൊ എന്താ സംഭവിക്കുക? കോടതിയിൽ ഈ കേസ് സംബന്ധിച്ചൊരു കുറ്റപത്രം മേയർക്കെതിരെ വന്നാൽ മേയർ ആ സ്ഥാനം രാജിവെച്ചിറങ്ങേണ്ടി വരും. അതുപോലെ കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ സഖാവ് പിണറായി വിജയൻ ഒരു എം എൽ എ സ്ഥാനത്തിന് പുതിയ മത്സരം ഉണ്ടാക്കേണ്ടി വരും, പുതിയ ഒരു ഇലക്ഷൻ, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോ ഈ മേയറും എം എൽ എയും കൂടി കുറ്റകൃത്യം തടയാൻ, ഡ്രൈവറുടെ കുറ്റകൃത്യം തടയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിയമപരമായിട്ട് കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പരിശ്രമിച്ചു എന്ന മട്ടിൽ ഈ യദുവിനെ, ഡ്രൈവർ യദുവിനെ ഏതെങ്കിലും വിധത്തിൽ കുറ്റക്കാരനാക്കി രക്ഷപ്പെടാൻ പറ്റൂ എന്നുള്ള ഒരു ഒരു പാഴ്ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നമുക്കറിയാലോ, ബസ്സിന്റെ ഉള്ളിൽ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് എം എൽ എ ഇടപെട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നെ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലും അവരുടെ സ്വാധീനം ഉണ്ടായിരിക്കും. ബസ്സിൻ്റെ ഉള്ളിൽ അയാൾ കയറി എന്ന് തെളി തെളിയാതിരിക്കാൻ വേണ്ടി മെമ്മറി കാർഡ് നീക്കം ചെയ്തത്. പക്ഷേ യാത്രക്കാർ എന്നാണ് പറഞ്ഞതോടുകൂടി മെമ്മറി കാർഡിന്റെ പ്രസക്തി തന്നെ പോയി. അത് ഒന്നോ രണ്ടോ പേരൊന്നുമല്ല, അവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഈ സമൂഹത്തിൽ ഇന്ന് നടന്നു വരുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. സ്വാഭാവികമായും അവർക്കൊരു ആത്മരോഷം ഉണ്ടാവൂലേ? മനുഷ്യന്മാരല്ലേ അവരൊക്കെ. യദു നൽകിയിട്ടുള്ള പരാതിയിൽ മേയറെ ഏതൊക്കെ വിധത്തിലും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന മുഴുവൻ നാടകങ്ങളും അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ട് അതിനൊരു വഴി കിട്ടുന്നില്ല. ആ വഴി കിട്ടാത്തത് കൊണ്ടാണ് യദുവിനെ എങ്ങനെ കൊടുക്കാമെന്ന് നോക്കുന്നത്. ഇവിടെ നോക്കൂ, ഇനി വരാൻ പോകുന്നത് ഈ ഡമ്മി പരീക്ഷണം കഴിഞ്ഞില്ലേ, ഇനി വരാൻ പോകുന്നത് യദു കുറ്റം ചെയ്തു എന്ന മട്ടില് ഒരു കുറ്റപത്രം വരും. ചിലപ്പോൾ യദുവിനെ അറസ്റ്റ് ചെയ്തു വരും. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉറപ്പിച്ച് നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റും, കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ്, യാത്രക്കാരുടെ മൊഴി, പുറമേയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, പോലീസ് തയ്യാറാക്കുന്ന കുറ്റപത്രം, ഇതെല്ലാം കൂടി കണക്ക് കൂട്ടിയെടുക്കുമ്പോൾ ആ മേയറും അതേപോലെ ഈ പറയുന്ന കുടുംബവും ഒരു എം എൽ എയും കുടുംബവും എല്ലാം അന്തിമമായി നാറി നാറാണ കല്ലളകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.